കേരള സർവകലാശാലയിൽ രജിസ്ട്രാറും വി സിയും നേർക്കുനേർ. വി സിയുടെ സസ്പെൻഷൻ നടപടി വകവയ്ക്കാതെ Registrar കെ എസ് അനിൽകുമാർ ഓഫീസിലെത്തി. രജിസ്ട്രാർക്കുള്ള ഈ ഫയലുകൾ വരെ വി സി മോഹനൻ കുന്നുമ്മൽ തടഞ്ഞുവെച്ചു. മിനി കാപ്പനെ രജിസ്ട്രാറാക്കി ഉത്തരവിറക്കുകയും ചെയ്തു. അതിനിടെ ഗവർണർക്കും വി സിക്കുമെതിരായ ഇടത് യുവജന സംഘടനാ മാർച്ചുകളിൽ സംഘർഷമുണ്ടായി. എസ് എഫ് ഐയുടെ രാജ്ഭവൻ മാർച്ച് ഉടൻ ആരംഭിക്കും. വിവരങ്ങളുമായി ഗോപാൽ ഷീല സനലും ആർ റോഷിപാലും നമുക്കൊപ്പം ചേരുകയാണ്. ഗോപാൽ ഷീല സനൽ, രജിസ്ട്രാറിനെതിരെ വീണ്ടും വി സി കടുപ്പിക്കുകയാണ്. ഈ ഫയലുകളടക്കം തടഞ്ഞു വെച്ചുകൊണ്ടുള്ള നീക്കം. അതേസമയം ഓഫീസിൽ തുടരുകയാണോ Registrar?
അതെ സുജയ, ഇപ്പോഴും ഓഫീസിൽ തുടരുകയാണ് Registrar. രാവിലെ കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു സർവകലാശാല ഉണ്ടായിരുന്നത്. ആ പോലീസ് സുരക്ഷയിൽ തന്നെ അദ്ദേഹം സർവകലാശാലയിലേക്ക് എത്തി. സർവകലാശാല വളപ്പിൽ പ്രവേശിക്കുകയോ ഔദ്യോഗിക കൃത്യനിർവഹണം നിർവഹിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലേക്കുള്ള ചുമതലകൾ നിർവഹിക്കുകയോ ചെയ്യരുത് എന്ന നിർദ്ദേശമായിരുന്നു നേരത്തെ Vice Chancellor രജിസ്ട്രാർക്ക് നൽകിയിരുന്നത്. എന്നാൽ ആ രജിസ്ട്രാറുടെ ക്ഷമിക്കണം ആ വൈസ് ചാൻസലറുടെ താക്കീതിനെയും ഉത്തരവിനെയും എല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഇന്ന് രാവിലെ സർവകലാശാലയിലേക്ക് സിൻഡിക്കേറ്റിന്റെയും സർക്കാരിന്റെയും പിന്തുണയോടുകൂടി ഡോക്ടർ കെ എസ് അനിൽകുമാർ എത്തിയത്. അദ്ദേഹത്തിന്റെ അദ്ദേഹം വരുന്നതിന് മുന്നോടിയായി തന്നെ വി സി മറ്റൊരു മുൻകരുതൽ കൂടി സ്വീകരിച്ചിരുന്നു. സർവകലാശാലയിലെ അദ്ദേഹത്തിന്റെ ഓഫീസ്, ആ ഓഫീസിൽ അനധികൃതമായി ആരും പ്രവേശിക്കരുത് എന്നും അവിടെ എല്ലാ തരത്തിലുള്ള സുരക്ഷയും ഒരുക്കണമെന്നും സർവകലാശാല സെക്യൂരിറ്റി വിഭാഗത്തിന് വി സി കർശന നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ആ നിർദ്ദേശം സെക്യൂരിറ്റി ജീവനക്കാരും പാലിച്ചില്ല. ആ Registrar വന്നപ്പോൾ തടയാനോ എന്തെങ്കിലും തരത്തിലേക്കുള്ളൊരു പ്രശ്നമുണ്ടാക്കാനോ ജീവനക്കാരോ സെക്യൂരിറ്റി ജീവനക്കാരോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരോ തയ്യാറായില്ല. അദ്ദേഹം കൃത്യമായി തന്നെ തൻ്റെ ഓഫീസിലെത്തുകയും അദ്ദേഹത്തിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്തു. എന്നാൽ അതിനും ഇപ്പോൾ Vice Chancellor വെട്ട് നൽകിയിരിക്കുകയാണ്. അതായത് ഈ ഫയലുകളെല്ലാം തന്നെ രജിസ്ട്രാറുടെ മുന്നിലെത്തേണ്ട ഈ ഫയലുകളെല്ലാം തന്നെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് ഇപ്പോൾ Vice Chancellor. ഇനി മുതൽ ഒരു ഫയലുകളും Registrar മുഖേന തനിക്ക് അയക്കരുത്, അതിനോടൊപ്പം തന്നെ രജിസ്ട്രാർക്ക് ഒരു ഫയലുകളും കൈമാറേണ്ടതില്ല എന്നുമുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ അതാത് വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് വിഭാഗം ഡയറക്ടർക്കും Vice Chancellor നൽകിയിരിക്കുന്നത്. എന്തെങ്കിലും തരത്തിലേക്ക് ഫയലുകൾ നൽകാനുണ്ടെങ്കിൽ അത് തനിക്ക് നേരിട്ട് അയക്കാം, Registrar മുഖേന അയക്കേണ്ടതില്ല. രജിസ്ട്രാറുടെ തീരുമാനങ്ങൾ സാധുതയില്ലാത്തതാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഇപ്പോൾ ഇതുവഴി Vice Chancellor തീരുമാനിച്ചിരിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ സിൻഡിക്കേറ്റ് കടുത്ത
ഓക്കെ, ഇനിയിപ്പോൾ പ്രതിഷേധം കടുപ്പിക്കാനായിട്ടുള്ള ഒരു സാധ്യത കൂടി അവിടെയുണ്ട്. ആർ റോഷിപാൽ നമുക്കൊപ്പമുണ്ട്. ആർ റോഷിപാൽ, നമ്മൾ ഈ പകലിന്റെ ആദ്യ പകുതിയിൽ കണ്ടതിനപ്പുറം പ്രതിഷേധത്തിലേക്ക് പോകുമോ? പ്രത്യേകിച്ചും വി സി ഒട്ടും തന്നെ പിന്നോട്ടില്ല എന്ന നിലപാടെടുക്കുമ്പോൾ.
സുജയ പാർവതി, ഇന്ന് പ്രതിഷേധത്തിന്റെ വേലിയേറ്റമാണ് സർവകലാശാല ആസ്ഥാനത്ത് നമ്മൾ കണ്ടത്. ആദ്യം എ I S എഫിന്റെ പ്രതിഷേധമാണ്. സർവകലാശാല ആസ്ഥാനത്തേക്ക് കടന്ന എ I S F പ്രവർത്തകർ ആസ്ഥാനത്തിന് മുന്നിൽ, കെട്ടിടത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. അപ്പോൾ തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. തൊട്ടു പിന്നാലെ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകലാശാലയിലേക്ക് മാർച്ച് നടന്നു. അത് സംഘർഷത്തിൽ കലാശിച്ചു. ജലപീരങ്കി തുടർച്ചയായി പ്രയോഗിച്ചു. പിന്നീട് പ്രവർത്തകർ പിരിഞ്ഞു പോവുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കണ്ടത് എ ഐ വൈ എഫിന്റെ പ്രതിഷേധമാണ്. ഇടതുപക്ഷ യുവജന സംഘടനകൾ ഒന്നാകെ വൈസ് ചാൻസലർക്കെതിരെ ഇന്ന് സർവകലാശാല ആസ്ഥാനത്ത് പ്രതിഷേധിക്കുന്നതാണ് കണ്ടത്. ഇനി എസ് എഫ് ഐ ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധമാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ രാജ്ഭവനിലേക്കുള്ള പാതയാണ്. ഇവിടെ പോലീസ് ബാരിക്കേഡ് തീർത്ത് അതിനപ്പുറത്ത് രണ്ട് പോലീസ് വാഹനങ്ങൾ നിർത്തി എസ് എഫ് ഐ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്നാൽ അവരെ തടയാനുള്ള ഒരു സജ്ജമായി തന്നെ നിൽക്കുന്നുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകരുടെ മാർച്ച് അല്പസമയത്തിനകം എത്തും. വൈസ് ചാൻസലർക്കെതിരെ ഒരു ഭാഗത്ത് ശക്തമായ സമരം നടത്തുമ്പോൾ തന്നെ ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധവും കടുപ്പിക്കാനാണ് എസ് എഫ് ഐയുടെ തീരുമാനം. ഇത് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനമാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാന അധ്യക്ഷൻ ശിവപ്രസാദ് അത് പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. ഇനി Vice Chancellor ഏതെങ്കിലും തരത്തിൽ മോഹൻ കുന്നുമ്മൽ സർവകലാശാല ആസ്ഥാനത്തേക്ക് കടന്നു വരികയാണെങ്കിൽ അവിടെ വൈസ് ചാൻസലർക്കെതിരെയുള്ള പ്രതിഷേധവും ഉണ്ടാകും. അതിനുവേണ്ടി അവിടെ പ്രവർത്തകർ തമ്പടിച്ചു നിൽക്കുന്നുണ്ട്. ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ സർവകലാശാല വളപ്പിനകത്ത് തന്നെ അവർ കാത്തിരിക്കുന്നുണ്ട് മോഹൻ കുന്നുമ്മലിനെതിരെ. ഇന്നിവിടെ കൊണ്ട് പ്രതിഷേധം അവസാനിക്കാൻ സാധ്യതയില്ല.
ഓക്കെ
കാരണം Vice Chancellor നിലപാട് കടുപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് പോരാട്ടം ഇനിയും തുടർ ദിവസങ്ങളിലും ശക്തമായി തന്നെ തുടരാമെന്ന സൂചനയാണ് നമുക്ക് പുറത്തു വരുന്നത്.
ഓക്കെ സംഘർഷം അവസാനിക്കുന്നില്ല, സമരങ്ങളും അവസാനിക്കുന്നില്ല. ആർ റോഷിപാലും ഗോപാൽ ശിലാസനലുമാണ് വിവരങ്ങൾ നൽകിയത്.